ഹലോ, AMBUZ GARDEN പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു 10-15 വെറൈറ്റി ആമ്പൽ ഇന്ന് സെയിലിനായിട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ് 60 രൂപ മുതലാണേ. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഓർഡർ കിട്ടിക്കഴിയുമ്പോഴത്തേന് ഞാൻ നാളെ തന്നെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. സ്പീഡ് പോസ്റ്റ് ഇല്ല, DTDC വഴിയായിരിക്കും കേട്ടോ ആമ്പൽ അയക്കുന്നത്. അപ്പോൾ വേണ്ടവർ കോൾ ചെയ്യാതെ, പരമാവധി കോൾ ചെയ്യാതെ മെസ്സേജ് അയക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണെന്ന് നമുക്ക് കണ്ടുപോകാം. അതുപോലെ ആമ്പൽ നടാൻ അറിയാൻ മേലാത്തവർ ഒന്ന് ചോദിച്ചിട്ട് വേണം നടാനായി. നട്ട് കഴിയുമ്പോൾ എനിക്കൊരു ഫോട്ടോ ഇട്ട് തരികയോ ഒക്കെ ചെയ്യണേ. ചിലർ നട്ടിട്ട് നമ്മൾ മറ്റുള്ള പ്ലാന്റ്സൊക്കെ നിൽക്കുന്ന പോലെ ലീഫെല്ലാം വെളിയിലേക്ക് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ലീഫെല്ലാം നമുക്ക് വെള്ളത്തിന് അകത്ത് കിടക്കേണ്ടതാണ് കേട്ടോ ആമ്പൽ. ഇപ്പോൾ ഇപ്പോഴത്തെ ചൂടൊക്കെ ആയതുകൊണ്ട് ലീഫെല്ലാം കരിഞ്ഞു പോകും. അതുകൊണ്ട് ആമ്പൽ നടുമ്പോൾ അല്ലെങ്കിൽ താമരയാണെങ്കിലും നട്ടതിന് ശേഷം എന്നോടൊന്ന് പറയണം. വെള്ളം നിറച്ചിടാൻ ശ്രമിക്കണം കേട്ടോ. നിറച്ച് വെള്ളം ഒഴിച്ച് വെക്കുക, ഒരു കുഴപ്പമില്ല. ചിലർക്ക് നിറച്ച് വെള്ളം ഒഴിക്കുമ്പോൾ പേടിയാണ്, പക്ഷേ കുഴപ്പമൊന്നുമില്ല. നിറച്ച് വെള്ളം ഒഴിച്ചിടുക കേട്ടോ. ചൂട് കാലാവസ്ഥയായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അതിൻ്റെ ലീഫിനൊക്കെ ഡാമേജ് വരുവേ, കരിഞ്ഞു പോകും. അപ്പോൾ ഏതൊക്കെ വെറൈറ്റീസ് ആണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് വെറൈറ്റി ഇതൊരു സീഡ്ലിംഗ് ആണ് കേട്ടോ. ഈ സീഡ്ലിങ്ങിൻ്റെ റേറ്റ് 100 രൂപയാണ്. അതിൻ്റെ ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇന്ന് വിരിഞ്ഞതാട്ടോ. ഇത് ഇവിടെ നല്ല മഴയായിരുന്നു. അപ്പോൾ ഇന്ന് വിരിഞ്ഞ ഫ്ലവറാണ്. അധികം നേരമൊന്നും നിന്നില്ല, പെട്ടെന്ന് കൂമ്പിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 100 രൂപയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന ട്രെൻസുരാഗാണ് കേട്ടോ. ട്രെൻസുരാഗിൻ്റെ the bud വന്ന പ്ലാന്റാണ് സെയിലിനായിട്ടുള്ള. 300 രൂപയാണ് റേറ്റ്. ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇത് പർപ്പിൾ നങ്വാങ്ങെന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ട്യൂബർ പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് 130 രൂപയാണ്. ഇത് നട്ട്സിയപ്പയാണ്, മൾട്ടിപെറ്റൽ വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 350 ആണ്. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇത് ജൂണലിസൺ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന ഇത് ലീഫൊക്കെ നല്ല വെരിഗേറ്റഡ് ലീഫാണ്. അതിൻ്റെ ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് 150 രൂപയാണ് കേട്ടോ. ഇത് സതേൺ ജാമാണ് കേട്ടോ. സതേൺ ജാമിൻ്റെ ബഡ് വന്ന ഫ്ലവർ വിരിഞ്ഞ പ്ലാന്റാണേ. റേറ്റ് 150 രൂപയാണ് കേട്ടോ. സതേൺ ജാമിൻ്റെ ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇത് മിഡ് നൈറ്റ് എന്ന് പറഞ്ഞ വാട്ടർ ലില്ലിയാണ് കേട്ടോ. The mid നൈറ്റിൻ്റെ the bud വന്നിട്ടുള്ള പ്ലാന്റാണേ. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ മിഡ് നൈറ്റ്. ഇതിൻ്റെ റേറ്റ് 150 രൂപയാണ് കേട്ടോ. ഇത് GT Moore എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയാട്ടോ അതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്.
ഇതിൻ്റെ റേറ്റ് 150 രൂപയാണ്. ഇത് വിവിപാരസ് വെറൈറ്റിയായ ടീനയാണ് കേട്ടോ. ടീനയുടെ ദാ ഈ പ്ലാന്റിൻ്റെ റേറ്റ് 60 രൂപയാണ് കേട്ടോ. ഇത് ജുലൈൻ സബാണ്. ജുലൈൻ സബിൻ്റെ ട്യൂബർ പ്ലാന്റാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. ട്യൂബർ പ്ലാന്റിൻ്റെ റേറ്റ് 180 രൂപയാണ്. ഫ്ലവറിങ് പ്ലാന്റിന് ട്യൂബർ പ്ലാന്റിനേക്കാൾ റേറ്റ് കുറവാണ്. ഇത് ട്യൂബറുള്ള പ്ലാന്റ് ആയതുകൊണ്ടാണ് 180 രൂപ. പൂൺസബ് എന്ന് പറഞ്ഞ വാട്ടറിലാണ് കേട്ടോ. പൂൺസബിൻ്റെ the bud വന്ന പ്ലാന്റാണ് കേട്ടോ ഇത്. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് പൂൺസബ്. പൂൺസബിൻ്റെ ബഡ് വന്ന പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. അടുത്തൊരു സീഡ്ലിംഗ് ആണ്. ഈ സീഡ്ലിങ്ങിൻ്റെ റേറ്റ് 130 രൂപയാണ്. അതിൻ്റെ ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പിങ്ക് കൊളറാട്ട എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ പ്ലാന്റാണ് കേട്ടോ. പിങ്ക് കൊളറാട്ടയുടെ ഫ്ലവർ വന്ന പ്ലാന്റിൻ്റെ റേറ്റ് 80 രൂപയാണ്. ഇത് വിവിപാരസ് വെറൈറ്റിയായ കീലാർഗയാണ് കേട്ടോ. കീലാർഗയുടെ ദാ ഫ്ലവർ ബഡ് വന്ന ഫ്ലവർ വിരിഞ്ഞൊരു പ്ലാന്റാണ് കേട്ടോ സെയിലിനായിട്ടുള്ള. 80 രൂപയാണ് റേറ്റ്. വിവിപാരസ് വെറൈറ്റിയാണ് കേട്ടോ. അടുത്ത മൾട്ടിപെറ്റൽ വാട്ടർ ലില്ലിയായ ഗോൾഡൻ ഫ്രണ്ട്ഷിപ്പിൻ്റെ ദാ ബഡ് വന്ന പ്ലാന്റാണ് കേട്ടോ. ഇതുണ്ട്, ഫ്ലവർ വിരിഞ്ഞായിരുന്നു ഇത്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് 500 രൂപയാണ്. മൾട്ടിപെറ്റൽ വാട്ടർ ലില്ലിയാണ് കേട്ടോ. അടുത്തത് ലീല എന്ന് പറഞ്ഞ വെറൈറ്റി ലോട്ടസിൻ്റെ ട്യൂബറാണ് കേട്ടോ. ഇത് കണ്ടല്ലോ, ഇതാ ഇത്രയും നല്ല വലിയ ട്യൂബറാണ്. ഇതുണ്ട്, ഒത്തിരി ഗ്രോത്തിപ്പൊക്കെയുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് രണ്ടായിട്ട് കട്ട് ചെയ്തൊക്കെ വയ്ക്കാം കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 150 രൂപയാണ് കേട്ടോ. ഇതുണ്ടോ, ഇതുപോലെ ഒത്തിരി ഗ്രോത്തിപ്പൊക്കെ ഉണ്ട്. ഇതുണ്ട്, ഇവിടെയുണ്ട്, ഇതുണ്ടോ, ഇതുണ്ട്. ഇതിൻ്റെ റേറ്റ് 150 രൂപയാണ് കേട്ടോ. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ വേണ്ടവർ വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക കേട്ടോ.